ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ ഇന്ന് പത്തിരി ഇറച്ചിക്കറിയാണെന്നുള്ളത്. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇറച്ചിക്കറിക്കൊരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ പത്തിരിയിലേക്ക് തേങ്ങാപ്പാലും പിന്നെ ഇറച്ചിക്കറിയും കൂടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അടിപൊളിയാണല്ലേ. അതും പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഇറച്ചിക്കറിയും കൂടി ആവുമ്പോൾ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ എല്ലാവരും വീട്ടിൽ ചിക്കൻ മേടിക്കൂലേ. ചിക്കൻ മേടിച്ചാൽ കുറച്ച് വേണ്ടാത്ത പീസുകളുണ്ടല്ലേ, പൊരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും വെക്കുകയാണെങ്കിലും കഴിക്കാത്ത കുറച്ച് പീസുകളുണ്ട്. അതിൻ്റെ കഴുത്തായാലും പിന്നെ അതിൻ്റെ കൈയായാലും അങ്ങനെ കുറച്ച് പീസുകൾ നമ്മൾ പൊരിച്ചാലും അല്ലെങ്കിൽ അങ്ങനെ ഇതാക്കിയാലൊന്നും ആരും കഴിക്കില്ലല്ലോ. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എപ്പോൾ ചിക്കൻ മേടിച്ചാലും ഞാൻ ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കും. അത് മാറ്റി വെക്കണ പിറ്റന്നാൾ അത് വെച്ചിട്ട് പത്തിരിയിൽക്ക് അല്ലെങ്കിൽ വെള്ളപ്പത്തിൽക്ക് നൂൽപുട്ടിൽക്ക് അങ്ങനെ ഏതിൽക്കായാലും ഈ കറി പോകും കേട്ടോ. അത്രയും ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്, തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര സബോളയാണ് എടുത്തേക്കണത്, രണ്ട് ചെറിയ തക്കാളി എടുത്തേക്കണത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ഗരം മസാല എല്ലാം കൂടി അതിലിട്ട് പൊടിച്ചെടുത്തേക്കാണ്. അതുകൊണ്ട് പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അപ്പോൾ എല്ലാ പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ അതിലിട്ടാലൊരു നല്ലൊരു മണമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേവിക്കുമ്പോൾ തന്നെ ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ കുറച്ച് തന്നെ മതി, കുറേ വേണ്ട. കുറേ കുട്ടികൾക്കൊക്കെ അത് കഴിക്കുകയെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ കഴിക്കില്ല, അങ്ങനെ കടിക്കുമ്പോഴൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതാ ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് വഴറ്റണ്ട, അല്ലെങ്കിൽ കുറേ സമയം പിടിക്കണ്ട. കുക്കറിലൊക്കെ ആണെങ്കിൽ വേഗം ഉണ്ടാക്കിയെടുക്കാം. കുക്കറിനെക്കാട്ടിയും അങ്ങനെ കുക്കറിൽ പെട്ടെന്ന് വെന്ത് വരുമല്ലോ. പക്ഷെ ഇതിങ്ങനെ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോഴാണ് ആ ഒരു രുചിയൊക്കെ കൂടി കൂടുതൽ വരുള്ളൂ. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒന്നും വഴറ്റണമൊന്നുമില്ലല്ലോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി കുഴച്ചെടുത്താൽ മതി. രണ്ട് തണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കൂട്ടാനുള്ള ഇതെല്ലാം ശരിയായിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി കൊടുക്കുക. ആ മല്ലിയും മുളകും ഗരം മസാലയും എല്ലാം കൂടി അതിലേക്ക് ആ സബോളയിലേക്ക് കൊണ്ട് പിടിക്കണ വരെ കൈ വെച്ചിട്ട് തിരുമ്പി കൊടുക്കണം. ഇനി അതിലേക്ക് രണ്ട് ഉരുളൻകിഴങ്ങും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ്റെ ആ കയ്യും പിന്നെ കഴുത്തും കരളും എല്ലാം കൂടിയിട്ടുള്ളതാണ്. അതൊന്നും ആരും പൊരിച്ചാലൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ കറി. അടിപൊളി കറിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാക്കാത്തവരൊക്കെ ആണെങ്കിൽ ചിക്കൻ മേടിക്കുമ്പോൾ ഇതൊന്ന് മാറ്റി വെച്ച് നോക്കി നോക്കും. ഇവിടെ എല്ലാവർക്കും ഈ കറി നല്ല ഇഷ്ടമാണ് കേട്ടോ. മറ്റേ ചിക്കൻ വെച്ചതിനെക്കാട്ടും ഇഷ്ടമാണ് ഈ കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിതിങ്ങനെ വെക്കുകയാണെങ്കിൽ രണ്ട് ദിവസത്തേക്കുള്ള കൂടുതൽ വെക്കും. അപ്പോൾ ഒരു ദിവസം പത്തിരിയാണെങ്കിൽ അതിൻ്റെ പിറ്റേന്ന് നൂൽപുട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെയായിട്ടാണ് ഞാൻ കറി കൂടുതൽ വെക്കാറ്. ഇതിപ്പോൾ രണ്ട് ചിക്കൻ്റെ ആയ കാരണം കേട്ടോ കുറച്ചും കൂടി കൂടുതലുള്ളത്, അല്ലെങ്കിൽ ഇത്ര ഉണ്ടാവില്ല. ഒരു ചിക്കൻ്റെ ഒക്കെ ആവണമെങ്കിൽ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിലെന്തായാലും ആ ഉരുളൻകിഴങ്ങ് ഇടണം. ആ ഉരുളൻകിഴങ്ങ് ആ വെന്ത് വരുമ്പോൾ ആ മസാലയിൽ നിന്ന് എടുത്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അതാണ് അടിപൊളി. ആ ഉരുളൻകിഴങ്ങ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത് തന്നെ. അത്രയും അടിപൊളിയാണ്. പറഞ്ഞു പറഞ്ഞ് കൊതിപ്പിക്കുകയാണല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. നമ്മളെല്ലാവരും ചിക്കൻ മേടിക്കണതല്ലേ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയുടെ മുക്കാൽ ഭാഗമായിട്ടുണ്ട്. അതിനി വേവിക്കാൻ വെക്കാം. കുക്കറിലൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ വേഗം ആവും കേട്ടോ. പക്ഷേ കുക്കറിൽ വെച്ചിട്ട് പെട്ടെന്ന് വേവിക്കണേക്കാട്ടും നല്ലത് ഇങ്ങനെ വെന്ത് വരുമ്പോഴാണ്.
ഇതൊക്കെ എൻ്റെ ഉമ്മ ചെറുപ്പത്തിൽ വെച്ചിരുന്നതാട്ടോ. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ചിക്കൻ മേടിച്ചാലും ഉമ്മ കുറച്ച് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് സ്കൂളില്ലാത്ത ദിവസമൊക്കെ പത്തിരികൾക്ക് കറി ഉണ്ടാക്കി തരും. അപ്പോൾ ആ ഒരു പഠിപ്പ് നമ്മുടെ ചെറുപ്പത്തിൽ പഠിച്ച പഠിപ്പല്ലേ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ തന്നെയാണ്, ചിക്കൻ മേടിച്ച വേഗം ഇത് മാറ്റി വെക്കും. ഇത് പൊരിക്കാനോ അല്ലെങ്കിൽ വേറെ കറിയിലൊന്നും ഇടാൻ നിൽക്കില്ല. പിന്നെ നമ്മൾ ബിരിയാണിയിൽ ഇടാനും പറ്റില്ലല്ലോ, ചിക്കൻ്റെ കഴുത്തും കയ്യൊന്നും നമ്മൾ ബിരിയാണിയിൽ അങ്ങനെ ഇടില്ലല്ലോ, അതിലൊക്കെ നല്ല പീസല്ലേ ഇടുള്ളൂ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് നാളികേരം എടുത്തിട്ടുണ്ട്, ചെറിയ മുറിയാണ് കേട്ടോ, ചെറിയ അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പെരിഞ്ചീരകവും കുറച്ച് മഞ്ഞളും ഒരു പട്ടട പൊട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ആ പട്ടട ഒരു ചെറിയൊരു കഷ്ണം ഇടുമ്പോൾ ഇതൊക്കെ അരച്ച് ഇതിൽ ഒഴിക്കുമ്പോൾ നല്ല മണമാണ്. കൂടുതലാവരുത് കേട്ടോ, കൂടുതലായി ആ ഒരു പട്ടട ഭയങ്കര കുത്തൽ വരും. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് നാളികേരം അരച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നാളികേരം അരച്ചും കൂടി ഇതിൽ ഒഴിച്ച് കൊടുക്കണ്ടല്ലോ, അപ്പോൾ അതിനുള്ള ഉപ്പും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിട്ടാൽ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം ഉപ്പ് പിടിക്കും. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഉപ്പൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി നാളികേരം ഒഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ഒന്നും കൂടി നോക്കി നോക്കാം, ഉപ്പ് കുറവുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ എല്ലാം വറ്റി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? പെട്ടെന്നായില്ലേ? ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് അതിൻ്റെ ഉള്ളിലായി കിട്ടും. അപ്പോൾ അത് നാളികേരം അരച്ചതും കൂടി അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ജാറും കൂടിയും കഴുകിയിട്ട് ആ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതും പറയാം. നല്ലതായാലും ചീത്തയായാലും നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞോളൂ. അപ്പോൾ അതിനുള്ളത് നമുക്ക് മാറ്റിയെടുക്കാമല്ലോ. ഇപ്പം നിങ്ങൾ ചിലവരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഇപ്പം ഇങ്ങനത്തെ പീസ് എടുത്ത് വെക്കണം, ശരിക്കുള്ള ചിക്കൻ വെച്ചിട്ട് കറി വെച്ചുകൂടെയെന്ന്, നല്ല പീസൊക്കെ വെച്ചിട്ട് കറി വെച്ചുകൂടെയെന്ന് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ അതല്ല കേട്ടോ, ഇത് വെക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക രുചിയാണ്. നിങ്ങൾ വെക്കാത്തവരാണെങ്കിൽ ഒന്ന് വെച്ച് നോക്കിയാൽ അതിൻ്റെ ഇതറിയുള്ളൂ. ഇതാവുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. ആ ഉരുളൻകിഴങ്ങൊക്കെ എടുത്ത് കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. ഇനി നമുക്ക് അതിലേക്കൊരു വറവ് ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു അഞ്ചെട്ട് ചെറുള്ളി ഉണ്ടാവും, മറ്റേ ചുവന്നുള്ളി ഉണ്ടല്ലോ, അപ്പോൾ അത് അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് എന്താണെന്ന് പറയുക, മല്ലിയില. മല്ലിയില ഇതേപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ, വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ആ മല്ലിയിലയുടെ നല്ലൊരു മണം വരിക. അപ്പോൾ അത് ആ കറിയിലും ആ മണം അങ്ങനെ നിൽക്കും. നമ്മളൊക്കെ മല്ലിയില ഇറക്കി വെക്കണ സമയത്തും അല്ലെങ്കിൽ നമ്മളത് കറി വെക്കണ സമയത്തൊക്കെ അല്ലേ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഇങ്ങനെ വെക്കാത്തവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കും കേട്ടോ. ഈ വറവിടുന്ന സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നോക്കി നോക്കും, നല്ലൊരു മണമാണ് ആ കറിക്ക്. അപ്പോൾ അതപ്പോൾ നമ്മുടെ വറവിടലും കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറ് കഴുകണ പോലെ ഇതിലേക്ക് കുറച്ച് ചാറും കൂടി ഒഴിച്ചിട്ട് അങ്ങോട്ട് തിരിച്ചൊഴിച്ചാലല്ലേ സമാധാനമാവുള്ളൂ. അപ്പോൾ അതും കൂടി ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇറക്കി വെക്കാം. ഇനി പത്തിരിയും കൂടി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ പച്ചത്തേങ്ങയാണ് അരച്ച് കൊടുത്തേക്കണത് കേട്ടോ. ഈ ഒരു കറിയിലേക്ക് പച്ചത്തേങ്ങ തന്നെ അരച്ച് കൊടുക്കണം, അത് പറയാൻ വിട്ടുപോയതാണ്.
ഞാനിപ്പോൾ രാവിലെ സമയമുള്ളതുകൊണ്ടാണ് പത്തിരി ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വെള്ളപ്പ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാലും മതി. ഇത് എല്ലാറ്റിലേക്കും പോണ കറിയാണെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ വെച്ച് നോക്കി നോക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ അതാ ഇനി പത്തിരിയൊക്കെ നമുക്ക് ചുട്ടെടുക്കാം. ചിക്കൻ കറിയൊക്കെ അടിപൊളിയായി വന്നപ്പോൾ പത്തിരിക്ക് എന്താ ഒരു എന്തോ ഒരു കുറവ് പോലെ, ഇനി പൊടിയുടെ ഇതാവണോ എന്താണെന്നറിയില്ല, പത്തിരിക്കാണ്ട് പൊള്ളം പൊന്താനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ നല്ലതും ചീത്തയും നിങ്ങളെടുത്ത് പറയണ്ടേ. പത്തിരിക്ക് എന്തോ ഒരു ഉഷാർ കുറവ് പോലെ. പിന്നെ പത്തിരീനെ നമ്മൾ ചട്ടകം വെച്ച് അമർത്തിയിട്ടായാലും അങ്ങോട്ട് പൊള്ളം പൊന്തിപ്പിക്കുമല്ലോ. അതേപോലെ ഞാൻ പത്തിരിക്ക് പൊള്ളം പൊന്തിപ്പിച്ചു കേട്ടോ. അങ്ങനെ അങ്ങോട്ട് വിട്ടു കൊടുത്താൽ പറ്റില്ലല്ലോ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നേരത്തെ എണീറ്റ് കറിയൊക്കെ വെച്ചിട്ട് പത്തിരിക്ക് പൊള്ളം പൊന്തിയില്ലെങ്കിൽ നമുക്ക് വിഷമാവുമല്ലോ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ചട്ടകം വെച്ചിട്ട് നാല് തട്ട് തട്ടി കൊടുത്താൽ മതി, അത് തന്നെ പൊള്ളം പൊന്തി വരും. നമ്മൾ പറയും അടി കിട്ടിയാലേ നന്നാവുള്ളൂ എന്ന് പറയുന്ന പോലെ അതേപോലെ പൊള്ളം ചെറുതായിട്ട് വന്നുള്ളൂ, എന്നാലും ഒറ്റപ്പൊള്ളായിട്ട് അങ്ങോട്ട് വന്നില്ല. പിന്നെ അത് കുഴപ്പമില്ല, നമ്മൾ തേങ്ങാപ്പാലും പിന്നെ ഇറച്ചിക്കറിയൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ശരിയാക്കി എടുക്കും. അപ്പോൾ ഇനി ബാക്കിയുള്ള പത്തിരിയും കൂടി അതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ പത്തിരിയുടെ കുഴപ്പമൊന്നുമല്ല കേട്ടോ, അത് നമ്മുടെ ഒരേ പൊടിക്ക് ഒരേ കുഴപ്പങ്ങളുണ്ടാവുമല്ലോ, എന്നും ഇപ്പോൾ ഒരേ പച്ചരി പൊടിയല്ല കിട്ടുക. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് സമാധാനിക്കുക. അപ്പോൾ ഇതവിടെ പത്തിരിയും പിന്നെ തേങ്ങാപ്പാലും ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. സമയമുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് പോയി നോക്കി വെക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളൂ കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുതേ. നിങ്ങളെ ഓരോ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ വിലപ്പെട്ടതാണ്. അപ്പോൾ അത് കളയണ്ട. നിങ്ങൾ വീഡിയോ കണ്ടുടനെ വേഗം പോയിട്ട് ലൈക്ക് ചെയ്തോളൂ. ഇനി വീട്ടിൽ ചിക്കൻ മേടിക്കുമ്പോൾ ഇതേപോലെ കുറച്ച് ആ പീസൊക്കെ മാറ്റി വെച്ചിട്ട് ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് ഇതേപോലെ കറി വെച്ച് നോക്കി വെക്കും. അപ്പോൾ അത് നിങ്ങൾ വെച്ച ദിവസം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റിൽ പറഞ്ഞാൽ മതി ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ എനിക്കറിയാലോ. അതേപോലെ ഇതുപോലെ വെക്കാറുള്ളവരാണെങ്കിൽ അതൊന്ന് കമൻറ്റിൽ പറയൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.